നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്, ഞാനൊരിക്കൽ പറഞ്ഞിരുന്നു വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യാമെന്ന്. രണ്ട് ഡമ്പൽ മതി, എല്ലാ വർക്കൗട്ടും വീട്ടിൽ നിന്ന് ചെയ്യാമെന്ന്. അതിൽ ഞാനിപ്പോൾ ചെസ്റ്റിൻ്റെ വർക്കൗട്ടാണ് പഠിപ്പിക്കാൻ പോകുന്നത്. എല്ലാ ഐറ്റവും ചെയ്യാൻ പറ്റില്ല, കാരണം മെഷീൻ നമുക്ക് അനിവാര്യം തന്നെയാണ്. പക്ഷേ എന്നാൽ ഡമ്പൽസ് ഇപ്പോൾ ചെയ്യുന്ന കൊണ്ട് ഏകദേശമൊക്കെ നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ഒരു തുടക്കക്കാരാണെങ്കിൽ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവർക്ക് ഇതിൻ്റെ പൊസിഷൻ അറിയില്ല, അവർക്ക് മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. അവർ പെട്ടെന്ന് രണ്ട് ഡമ്പലും വാങ്ങിച്ചും കൊണ്ട് ഓടി വന്ന് നടന്ന് ഇങ്ങനെ ചെസ്റ്റ് ഉണ്ടാക്കി കളയുന്നോ അല്ലെങ്കിൽ ജിമ്മായി കളയുന്നോ പറഞ്ഞാൽ ആരും അങ്ങനെ വ്യാമോഹിക്കരുത്. ഇത് നിങ്ങൾ ഏതെങ്കിലും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് പഠിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും സുഖം, അല്ലെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം അത് ഇതിനകത്ത് പൊസിഷന് ഒരു മുഖ്യ ഒരു ഘടകമാണ് പൊസിഷൻ.
പൊസിഷൻ മാറിക്കഴിഞ്ഞാൽ ശരീരത്തെ ബാധിക്കുമോ അത്?
അപ്പോൾ ആ പൊസിഷൻ മാറിപ്പോയാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ വേറെ നമുക്ക് മരിച്ചൊന്നും പോകത്തില്ല, പക്ഷേ നമ്മളെ ജോയിൻറ്റുകൾക്ക് പ്രശ്നമുണ്ടാകും. ഈ ഒരു മസിൽ സപ്പോർട്ട് ചെയ്യാതെ അതെല്ലാം ജോയിൻറ്റിന് പിടിക്കും. ഇപ്പോൾ 5 കിലോ ഡമ്പൽസ് കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നവും സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ക്രമേണ നിങ്ങൾക്ക് ഈ 5 കിലോ ഡമ്പൽ കുറച്ച് വെയിറ്റ് കുറവായിട്ട് തോന്നുമ്പോൾ നിങ്ങൾ തന്നെ 5 കിലോ എന്നുള്ള 10 കിലോ ആകും, ചിലപ്പോൾ അത് 15. അങ്ങനെ ആകുമ്പോൾ പൊസിഷൻ മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും സൈഡ് എഫക്റ്റ് ഉണ്ടാകും. ഇപ്പോഴത്തെ ഈ ഒരു 5 കിലോയിലോ 2.5 കിലോയിലോ ഒരു കാരണവശാലും സൈഡ് എഫക്റ്റ് ഇല്ല. എന്നാലും ചെയ്യുന്ന പൊസിഷന് നോക്കി ചെയ്യണം. ആ തെറ്റ് പിന്നെ തെറ്റിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, അത് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ പഠിപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഈ വർക്കൗട്ട് പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ പൊസിഷൻ കറക്റ്റ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ആ പൊസിഷനിലാണ് അവർക്ക് മസിൽ പിടിക്കുന്നതും മസിലിന് ഗുണം ചെയ്യുന്നതും. പൊസിഷൻ തെറ്റിയാൽ അത് ജോയിൻറ്റിനെ ബാധിക്കും, മസിലിന് യാതൊരു എഫക്റ്റും ഇല്ല. നമ്മൾക്ക് ഒരുപാട് നമ്പർ ചെയ്തുകൊണ്ട് അങ്ങ് ഇരിക്കും. പക്ഷേ ഈ 10 നമ്പർ 8 നമ്പറും തന്നെ നമ്മളതിനകത്ത് വെച്ചിരിക്കുന്നത് കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് 10 നമ്പറിൽ കൂടുതൽ ഒരു കാരണവശാലും പോകത്തില്ല. എത്ര വെയിറ്റ് വേണം ആയിക്കോട്ടെ, 10 നമ്പറിൽ കൂടുതൽ പോകത്തില്ല. കാരണം അവരുടെ മസിൽ പിടിക്കുന്നതനുസരിച്ച് അവർ ഉടനെ അങ്ങ് മതിയാക്കും. പക്ഷേ കൂടുതൽ നമ്പർ ചെയ്യണമെങ്കിൽ വിചാരിച്ചോണം മസിലുമായിട്ട് യാതൊരു ബന്ധമില്ല. അതിന് ഉദാഹരണമാണ്, ഇപ്പോൾ ഒരു മസിലുള്ള ഒരാളും മസിലില്ലാത്ത ഒരാളോട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ അതായത് ഫാറ്റുള്ള ഒരാളോട് ചെയ്താൽ ഫാറ്റുള്ള ആളിന് എത്ര വേണോ ചെയ്യാം, നമ്പർ റിപ്പീറ്റേഷൻ കൂടുതൽ ചെയ്യാം. കാരണം വെച്ചാൽ അവർക്ക് മസിലില്ല, പിടിക്കത്തില്ല. പക്ഷേ മസിലുള്ള ഒരാളിന് ആ വർക്കൗട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും 10 നമ്പറിനുള്ളിൽ ചെയ്യുമ്പോൾ ഒരു 8 നമ്പറൊക്കെ ആകുമ്പോൾ തന്നെ പുള്ളിക്ക് നല്ലൊരു കിഴപ്പും ഒരു മസിൽ നല്ല ടൈറ്റായിട്ട് തോന്നും. 10 നമ്പർ ചെയ്യാം. അപ്പോൾ മസിലുള്ള ഒരാളില്ലാത്ത ഒരാൾ തമ്മിലുള്ള വ്യത്യാസമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഓടിച്ചെന്ന് 2 ഡമ്പലും വാങ്ങിച്ച് വന്ന് വീട്ടിൽ കിടന്ന് ജിമ്മാവാന്ന് വിചാരിച്ച് അങ്ങനെ ആരും കരുതിയിരിക്കരുത്. പിന്നെ ഈ പറയുന്നത് അനുസരിച്ച്, ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത് അനുസരിച്ച് നിങ്ങൾ വേറെ ഡിസൈനൊന്നും മാറ്റിയില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കും വീട്ടിലിരുന്നും ആവശ്യത്തിനുള്ള, വലിയ ജിമ്മൊന്നും ആവാൻ പറ്റില്ലെങ്കിലും ഇപ്പോൾ രാവിലെ ഓഫീസിൽ പോകുന്നവർക്ക്, അതുപോലെ മറ്റ് ജോലികൾക്ക് പോകുന്നവർക്കൊക്കെ ഭയങ്കര ഒരു എനർജി കിട്ടും. അതിനകത്ത് സംശയമൊന്നുമില്ല. ഇപ്പം നമ്മളിവിടെ കാണിച്ചു തന്ന കുറച്ച് Free hand exercise, cardio exercise, stretching, കസർത്ത്, സിറ്റപ്സ്, ഈ കാണിച്ച ഡംബൽസും കൂടെ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് യാതൊരു സംശയമില്ല. നിങ്ങൾ വലിയ ജിമ്മൊന്നും ആയില്ലെങ്കിലും ആ അത്യാവശ്യം നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ ജിമ്മിൽ പോയി ചെയ്യണമെന്ന് പറയുന്ന ഉദ്ദേശം വെച്ചാൽ നിങ്ങൾ തെറ്റി ചെയ്ത് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുകയാണ്. ജിമ്മിൽ തന്നെ പോയി നിങ്ങൾ ചെയ്ത് പഠിച്ചതിന് ശേഷം വീട്ടിലിരുന്ന് ചെയ്താൽ ഒരു ദിവസം ജിമ്മിൽ പോകാൻ പറ്റാത്ത ദിവസങ്ങളിൽ രണ്ടേ രണ്ട് ഡമ്പൽ, എന്ന് വെച്ചാൽ 2.5 കിലോയിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾ 2.5 കിലോ ഡമ്പലിൽ കൂടുതൽ ചെയ്യരുത്. ജിമ്മിൽ ചെയ്ത് നല്ല പ്രാക്ടീസുള്ള ഒരാൾ 5 കിലോ ഡമ്പലിൽ തുടങ്ങി അതിന് മുകളിലോട്ട് നിങ്ങൾക്ക് എത്ര വേണോ ഡമ്പലിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാകുമ്പം അതിനൊരു നിയന്ത്രണം വയ്ക്കേണ്ട കാര്യമില്ല, എത്ര വേണോ നിങ്ങൾക്ക് ഡമ്പൽ ചെയ്യാം. എന്നാലും വർക്കൗട്ട് ചെയ്ത് ഇതുവരെ വർക്കൗട്ട് ചെയ്യാത്ത ഒരാളാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും 2.5 കിലോയിൽ മാത്രമേ തുടങ്ങാവൂ. അതിൽ നിന്ന് തുടങ്ങി ബാലൻസ് ചെയ്ത് എല്ലാം നല്ല റെഡിയായി നേരെയായി മസിലൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്തതിന് ശേഷമേ അടുത്ത 5 കിലോയിലോട്ട് പോകാവൂ. ആ 5 കിലോ ഡമ്പൽസും ഇതുപോലെ നല്ല പ്രാക്ടീസ് ചെയ്ത് നല്ല പരിചയമായതിന് ശേഷം മാത്രമേ നിങ്ങൾ 5-ൽ നിന്നും 7.5 കിലോയിലോ 10 കിലോയിലോ പോകാവൂ. ഉടനെ ചാടിക്കയറി ആരും ജിമ്മാവാൻ നോക്കരുത്. ജിമ്മാവാൻ എളുപ്പവഴി ഇല്ല, മനസ്സിലായല്ലോ? ജിമ്മാവാൻ എളുപ്പവഴിയില്ല. ഇപ്പോൾ അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു കുട്ടി ഇപ്പോൾ നമ്മൾ ഡിഗ്രി വരെ എത്തണമെങ്കിൽ എവിടം വരെ പഠിക്കണം? നഴ്സറി മുതൽ പഠിച്ച് 1 2 3 4 5 6 ഇങ്ങനെ പഠിച്ചല്ലേ അയാളെ കൊണ്ട് നമ്മൾ ഡിഗ്രി അയാളെ എത്തുന്ന ആളിന് 20 വയസ്സ് വരെ വന്നെന്ന് വെച്ചോ. ഒരു ക്ലാസ്സും പഠിക്കാത്ത ഒരാൾ 20 വയസ്സായെന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ കൊണ്ട് ഡിഗ്രി ഇരുത്തണമെന്ന് വെച്ചാൽ ഇരുത്തോ? എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ പ്രായമല്ല അവിടെ വിദ്യാഭ്യാസം തുടക്കം നമ്മൾ പഠിച്ച് വന്നാൽ മാത്രമേ അതാണ് സീനിയോറിറ്റി. അല്ലാതെ പ്രായം കൊണ്ട് എൻ്റെ മോൻ 20 വയസ്സായി അവന് എന്തുകൊണ്ട് ഡിഗ്രി കൊണ്ടിരുത്തിയില്ല, അപ്പുറത്തെ വീട്ടിലെ പയ്യനും 20 വയസ്സായി അവന് ഡിഗ്രി വരെ പഠിച്ച് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മളെ രീതിയിൽ തന്നെ ചെയ്ത് പോകണം. അത് ഒരു ബേസുണ്ട്, അതനുസരിച്ച് ചെയ്ത് തന്നെ പോകണം. അല്ലാതെ ഓടിച്ചെന്ന് പെട്ടെന്ന് ജിമ്മാവാൻ വേണ്ടി ആരും ശ്രമിക്കരുത്. അങ്ങനെ ഒരാളും ജിമ്മാവത്തില്ല. അതാണ് ഞാനിപ്പോൾ എടുത്ത് ഞാൻ പറയുന്നത്. വളരെ ക്ഷമയോട് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ ഒരാളിന് മാത്രമേ മസിലുണ്ടാകത്തുള്ളൂ. വ്യായാമം കൊണ്ട് അത് അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഗുണമുള്ളൂ. നിങ്ങൾ 23 24 മണിക്കൂറുണ്ട്. 23 മണിക്കൂർ നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തോ ഒരു പ്രശ്നമില്ല. പക്ഷെ ഒരു മണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് കൊടുക്കണം. അത് എൻ്റെ ഒരു അപേക്ഷയായിട്ട് നിങ്ങൾ കണക്കാക്കി നിങ്ങളുടെ ശരീരത്തിന് ഒരു മണിക്കൂർ വ്യായാമം. വ്യായാമം എന്ന് പറയുമ്പോൾ എല്ലാവരും ജിമ്മാവണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞു തന്ന ഇത്രയും വ്യായാമം നിങ്ങളെ വീട്ടിൽ ചെയ്താൽ മതി. എൻ്റെ അറിവിൽ വെച്ച് പറയണമെങ്കിൽ നിങ്ങൾ ആ ഒരു പ്രശ്നമില്ലാതെ നല്ല ആരോഗ്യത്തോടെ ഒരു ദാമ്പത്യ ജീവിതമായാലും നമ്മൾ ജോലിയായാലും അവരവരുടെ എന്ത് മേഖലയിൽ നിന്നാലും അവർക്ക് അടിപൊളിയായിട്ട് അവർക്ക് ആ മേഖലയെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത്രയും ഞാൻ വിശദീകരിച്ച് പറഞ്ഞു വെച്ചാൽ ഈ കാണിച്ചു തരുന്ന എക്സസൈസ് നിങ്ങൾ ഒരു കാരണവശാലും വെള്ളം ചേർത്ത് അത് ഇതിനെ ഓവർടേക്ക് ചെയ്ത് അതിനെ നിന്ന് നമുക്ക് ഇതിലോട്ട് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിക്കരുത്. ഞാൻ ആദ്യം പഠിപ്പിച്ച അതേ സ്റ്റെപ്പിൽ തന്നെ പഠിച്ച് ഇവിടെ വന്ന് വേണം ഈ വർക്കൗട്ടും കൂടെ ചെയ്ത് നിങ്ങളെ ബോഡി ഡെവലപ്പ് ചെയ്തേക്കാം. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ചെസ്റ്റ് മസിലിനുള്ള ഐറ്റങ്ങളാണ്. നമുക്കിപ്പോൾ 2 ഡമ്പൽ കൊണ്ട് ഏകദേശമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. എന്നാലും ഒരു 3-4 മസിലിനുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വർക്കൗട്ട് പഠിപ്പിച്ചു തരാം. മസിലിനല്ല, ഒരു ചെസ്റ്റിൻ്റെ 3-4 വർക്കൗട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം 2 ഡമ്പൽ എടുക്കുക. ഡമ്പലെടുത്ത് നിങ്ങൾ നോക്കണം, ഈ കാലിൻ്റെ ഇവിടെ വേണം, ഇങ്ങനെ വേണോ ഡമ്പൽ വയ്ക്കാൻ. ഒരിക്കലും ഡമ്പൽ വെച്ച് ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ ഇരിക്കേണ്ട കാര്യം. അതാ ഡമ്പൽ ഇപ്പോൾ ഇവിടെ റെസ്റ്റാണ്, കണ്ടല്ലോ. ഈ റെസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ ഇരിക്കുന്ന രീതി തന്നെ അങ്ങ് മാറും. ഇങ്ങനെ ഇരിക്കരുത്, അതായത് ഇങ്ങനെ തന്നെ ഇരിക്കണം. വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾ എപ്പോഴും തല നിവർത്തി നെഞ്ച് വിരിച്ച് വേണം ഇരിക്കുക. അതാണ് നമ്മളൊരു ഹെൽത്ത് ക്ലബ്ബിൽ പോയാൽ ആദ്യം ചെയ്യേണ്ട കാര്യം. ഇതാ ഇങ്ങനെ ഇരിക്കുക, കണ്ടല്ലോ. ഇങ്ങനെ ഇരുന്നിട്ട് അതാ നമുക്കിപ്പോൾ ഒരുപാട് വെയിറ്റുള്ള ഡമ്പലാണ് കൈ ഇരിക്കുന്നത് നോക്കണം. ഇതാ ഈ കാല് കണ്ടോ, നോക്കിക്കോ, കിടക്കാൻ കണ്ട കണ്ട ഇവിടെ സപ്പോർട്ടായി. ആ ഡമ്പൽ അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ഒരുപാട് വെയിറ്റ് ഉള്ളവർക്ക്, വെയിറ്റ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇതാക്കണം, ഇതിങ്ങനെ വെച്ചിട്ടാ, അധികം വെയിറ്റ് ഇല്ലെങ്കിൽ ഇത് മതി. ഇതാ കണ്ടല്ലോ, ബട്ടക്സ് നട്ടെല്ല് ഉയർത്തി നെഞ്ച് ഉയർത്തി, നമ്മുടെ നെഞ്ച് വിരിച്ച് ഉയർത്തി വയ്ക്കണം. നെഞ്ചിൻ്റെ ഭാഗം ഉയർന്ന് ഇങ്ങനെ ചപ്പിക്കിടക്കരുത്, ഉയർന്ന് നിൽക്കണം. ഡമ്പൽ തമ്മിൽ ഒരിക്കലും ടച്ച് ആവരുത്. ടച്ച് ആയാൽ നമ്മളെ പിടുത്തം പോകും. അതായത് ഡമ്പൽ എപ്പോഴും ഇങ്ങനെ ഡിവൈഡായി തന്നെ നിൽക്കണം. പിന്നെ ചിലവർ ഇങ്ങനെ ചെയ്യാറുണ്ട്, നോക്കണം. തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ തുടക്കക്കാർ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കേണ്ട, തെറ്റും. അതുകൊണ്ട് അതിനേക്കാൾ തുടക്കക്കാർ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ ജിമ്മിൽ പോയി നല്ല പ്രാക്ടീസ് ഉള്ളവർ മാത്രം ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ ഗുണം കിട്ടും. കണ്ട ട്വിസ്റ്റായി വരും, കണ്ടല്ലോ. എന്ന് വെച്ചാൽ നമ്മൾ മസിൽ ട്വിസ്റ്റ് ആകില്ല, നമ്മൾ ഡംബൽസ് ട്വിസ്റ്റ് ആവുകയുള്ളൂ. അതൊരു കാണാൻ ഒരു ഭംഗി അത്രയേ ഉള്ളൂ. ഇത് 10 നമ്പർ വെച്ച് 3 സെറ്റ്, കണ്ടല്ലോ. ഇതാ 10 നമ്പർ. ഇത് ഇങ്ങനെ താഴെ ഇങ്ങനെ പോകരുത്, പൊയ്ക്കൂടാ. അതാണ് നമ്മൾ ജോയിൻറ്റ് പെയിന് വരുന്നത്, ജോയിൻറ്റ് പെയിന് വരും. അതുകണ്ട ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ താഴെ പോകുമ്പോൾ നമ്മളെ ജോയിൻ്റാണ് പിടിക്കുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെ താഴെ പോകരുത്, ഈ ലെവലിലേ നിൽക്കാവും. ഇതാണ്ട ഈ ലെവലിലേ നിൽക്കാവും. ഓക്കെ, അപ്പോൾ ഇത് ചെസ്റ്റ് ഒരു വർക്കൗട്ട്. അതായത് ഡമ്പൽ വയ്ക്കുമ്പോൾ താണ്ടേ ഇങ്ങനെ വയ്ക്കുക. അത് കഴിഞ്ഞ് രണ്ടാമത്തെ വർക്കൗട്ട്. അപ്പോൾ ഇത് സൈസ് ഉള്ള ഒരാളാണെങ്കിൽ, നല്ല വണ്ണമുള്ള ഒരാളാണെങ്കിൽ ചെറിയ ഡമ്പലിട്ട് മാക്സിമം നമ്പർ ചെയ്യണം.
മാക്സിമം നമ്പർ ചെയ്ത് അതിനെ കത്തിക്കണം. മാക്സിമം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ 10 നമ്പറായിരിക്കും നിങ്ങളുടെ മാക്സിമം. ഓക്കെ, ഒരു നമ്പറായിരിക്കും നിങ്ങൾക്ക് മാക്സിമം. പക്ഷേ ഓക്കെ, ചിലപ്പോൾ ഒരാൾക്ക് 100 നമ്പറായിരിക്കും മാക്സിമം, അതും ഓക്കെ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് മാക്സിമം നമ്പർ ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ മാക്സിമം നമ്പറിൽ 100 നമ്പറായിരിക്കും ചെയ്തത്. അടുത്തത് 90 നമ്പരേ പോകും, പേടിക്കണ്ട. അടുത്തത് 60 നമ്പരേ പോകും, പേടിക്കണ്ട. ചിലപ്പോൾ 10 നമ്പർ, പേടിക്കേണ്ട കാര്യമേ ഇല്ല. നേരത്തെ 100 പോയല്ലോ, പിന്നെ ഇപ്പോൾ 10 പോയുള്ളൂ, അങ്ങനെയൊന്നും നിങ്ങൾ പേടിക്കണ്ട. അതൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങളെ മസിൽ നല്ല ടൈറ്റായി, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാറ്റ് നിങ്ങളുടെ മസിലിന് ഗുണം ചെയ്തെന്ന് മാത്രമേ വിലയിരുത്താവൂ. ഒരേപോലെ തന്നെ നമ്പർ പോകുന്ന വിചാരിച്ചോണം നമുക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ വിലയിരുത്തുക, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്പർ വെച്ച് 3 സെറ്റ്. ഇത് ചെസ്റ്റിൻ്റെ ഒരു ഐറ്റമായി. ഇനി ചെസ്റ്റിൻ്റെ വേറെ ഐറ്റം. ഈ വേറെ ഐറ്റം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇതിപ്പോൾ നമ്മൾ മിഡിൽ ചെസ്റ്റ്, ഇനി അപ്പർ ചെസ്റ്റ് എന്ന് പറയും, അറിയാമല്ലോ. ജിമ്മിൽ ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. മറ്റു അറിഞ്ഞുകൂടാത്തവർ ഒരുപക്ഷെ മനസ്സിലാക്കുക. അപ്പർ ചെസ്റ്റ് ഉണ്ട്. ഈ അപ്പർ ചെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ബെഞ്ച് പോരാ. അപ്പോൾ ഈ എല്ലാ വർക്കൗട്ടും ഒരു ബെഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഞാനൊരു ഈ ബെഞ്ച് മാറിയിട്ട് വേറൊരു ബെഞ്ച് കാണിച്ചു. ഇപ്പോൾ നമുക്ക് ഈ ഒരു വർക്കൗട്ടിന് ധാരാളം ഈ ബെഞ്ച് മതി, ഇത് ഇങ്ങനത്തെ ബെഞ്ച്. അപ്പോൾ നിങ്ങളിപ്പോൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അഡ്ജസ്റ്റബിൾ ബെഞ്ച് നിങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചാൽ നന്നായിരിക്കും. ആ അഡ്ജസ്റ്റബിൾ ബെഞ്ച് ഞാൻ എങ്ങനെയായി ഇരിക്കുമെന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഈ മിഡിൽ ചെസ്റ്റിന് നമുക്ക് ഈ ബെഞ്ച് മതി ധാരാളം. ഇങ്ങനത്തെ ബെഞ്ചാണ് അതിനാവശ്യം. പക്ഷേ നമുക്ക് അപ്പർ ചെസ്റ്റിനോട് പോകുമ്പോൾ ലോവർ ചെസ്റ്റിലോട്ട് പോകുമ്പോൾ അപ്പർ ചെസ്റ്റ് ഈ ചെസ്റ്റിനെ മൂന്നായിട്ടാണ് ഭാഗിക്കുന്നത് കേട്ടോ. അപ്പർ, മിഡിൽ, ലോവർ. മനസ്സിലായി? ഈ ഇവിടെ നമ്മൾ ലോവർ ചെസ്റ്റ് എന്ന് പറയും, ഇതിനെ നമ്മൾ മിഡിൽ ചെസ്റ്റ് എന്ന് പറയും, ഇതിനെ നമ്മൾ അപ്പർ ചെസ്റ്റ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇപ്പം നമുക്ക് മിഡിൽ ചെസ്റ്റാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. ഈ നടുക്കുള്ള ഈ മിഡിൽ ചെസ്റ്റിന് നമുക്ക് ഈ ബെഞ്ച് മതി. ഇനി അപ്പർ ചെസ്റ്റിന് ചെയ്യുമ്പോൾ ഈ ബെഞ്ച് പോരാ, കാരണം അതിങ്ങനെ ഒരു ചരിഞ്ഞൊരു ബെഞ്ച്, ഒരു ഉയർന്നു നിൽക്കുന്ന ഒരു ബെഞ്ചുണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. തൽക്കാലം നിങ്ങൾക്കിപ്പോൾ ഇത് എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലായല്ലോ. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് നമ്പർ ഉണ്ടെങ്കിൽ വിളിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് കമൻറ്റ് ഇടുക. അപ്പോൾ ഞാൻ അതിൻ്റെ മറുപടി നിങ്ങൾക്ക് തരാം. ഓക്കെ.